നിശാമഴ ഭാഗം 68. ആദം തന്നെ ചുറ്റിപ്പിടിച്ച് കരയുന്ന നീലുവിനെ സമാധാനിപ്പിച്ചുകൊണ്ടിരുന്നു. അവളുടെ കരച്ചിൽ മാറി ഏങ്ങലടികളായപ്പോൾ അവൻ അവളുടെ മുഖം തനിക്ക് നേരെ ഉയർത്തി. ഞാനൊരു കാര്യം പറഞ്ഞാ നീലു കേൾക്കുമോ? അവൻ ചോദിച്ചപ്പോൾ നീലു കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ട് അവന്റെ അടുത്ത് നിന്നും നേരെയിരുന്നു. അവൾ സമ്മതത്തോടെ തലയാട്ടി. അവൻ അവളുടെ കൈകളിൽ മുറുക്കെ പിടിച്ചു. നമ്മൾ അനുഭവിച്ച ജീവിതങ്ങൾ നമുക്ക് മറക്കാൻ തയ്യാറായിക്കൂടെ? പക്ഷേ ആദം, എനിക്ക്. നിൽക്ക്, ഞാൻ പറയട്ടെ. അവൾ പറഞ്ഞു വന്നപ്പോൾ ആദം അവളെ തടഞ്ഞു. കഴിഞ്ഞതെല്ലാം കഴിഞ്ഞെന്ന് കൂട്ടിക്കോ. ഇനി ഇത് പുതിയ ജീവിതല്ലേ. കഴിഞ്ഞുപോയ ഓർമ്മകൾ വീണ്ടും വീണ്ടും ഓർക്കാനിടയായാൽ അത് നമ്മളെ കൂടുതൽ തളർത്തുകയേ ഉള്ളൂ. മറക്കാൻ കഴിയാത്ത ഒന്നാണെങ്കിൽ പോലും സമാധാനത്തോടെ ജീവിക്കാൻ അത് മറന്നേ പറ്റൂ നീലു. നിനക്ക് പറ്റും. നീ വിചാരിച്ചാൽ മാത്രമേ അത് സാധ്യമാകൂ. നമ്മുടെ അമ്മുമോൾക്ക് വേണ്ടെങ്കിലും. അവളുടെ കൈകളിൽ മുറുക്കെ പിടിച്ചുകൊണ്ട് ആദം പറഞ്ഞത് കേട്ട് നീലിരുന്നു. പിന്നെ ഒരുമിച്ച് ജീവിക്കണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കുന്നത് നമ്മൾ തന്നെയാണ്. ഇനി അതും പറഞ്ഞ് തന്നെ ആരും ബുദ്ധിമുട്ടിക്കില്ല. അത് പറഞ്ഞപ്പോൾ നീലുവിന്റെ മുഖത്ത് കണ്ട ആശ്വാസം അവനിൽ ചെറിയ നോവുണർത്തിയെങ്കിലും അവൻ അവളെ നോക്കി പുഞ്ചിരിച്ചു. നമ്മൾ വിചാരിച്ചാൽ നടക്കാത്തതൊന്നുമില്ലടോ, എല്ലാം ശരിയാകും. അവന്റെ വാക്കുകൾ കേൾക്കെ അവളുടെ മനസ്സിൽ ഒരു പ്രതീക്ഷയായിരുന്നു. തന്നെ, തന്റെ മനസ്സിനെ, തന്റെ സന്തോഷത്തെ എല്ലാം തിരിച്ചു പിടിക്കാൻ കഴിയുമെന്ന വിശ്വാസം. ഞാൻ ശ്രമിക്കാം ആദം. അവനെ നോക്കി ചെറു പുഞ്ചിരിയോടെ നീലു പറഞ്ഞപ്പോൾ ആദം അവളെ നോക്കി പുഞ്ചിരിച്ചുകൊണ്ട് അവിടെ നിന്നും എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. ആദം നീലുവിന്റെ അടുത്തു നിന്നും വരുമ്പോൾ അവനെ കാത്തുന്നോണം എല്ലാവരും നിൽക്കുന്നുണ്ടായിരുന്നു. ആദം, ആൻഡോ അവന്റെ തോളിൽ കൈവച്ചുകൊണ്ട് വിളിച്ചു. അവൻ അപ്പനെ നോക്കി പുഞ്ചിരിച്ചു. തിരിച്ച് അപ്പനും. എല്ലാം ശരിയാകും അപ്പാ. അപ്പന്റെ കൈകൾക്ക് മുകളിൽ തന്റെ കരം ചേർത്ത് വെച്ചുകൊണ്ട് ആദം പുഞ്ചിരിയോടെ പറഞ്ഞു. അങ്കിൾ. അമ്മുക്കുട്ടി അവന്റെ അരികിലേക്ക് വന്നുകൊണ്ട് അവനെ ചുറ്റിപ്പിടിച്ചു. ആദം വേഗം മോളെ കൈകളിലെടുത്തു. ഭക്ഷണം കഴിച്ചോ? കഴിച്ചല്ലോ, ദേ കണ്ടോ, എന്റെ വയർ ഫുള്ളായി. തന്റെ വയർ കാണിച്ചുകൊണ്ട് അമ്മുക്കുട്ടി അവനോട് പറഞ്ഞു. അമ്മ കരയാ? നീലുവിന്റെ മുറിയുടെ ഭാഗത്തേക്ക് നോക്കിക്കൊണ്ട് അമ്മുക്കുട്ടി ചോദിച്ചപ്പോൾ ആദം ചിരിച്ചു. അല്ലല്ലോ, ഇനി അമ്മ കരയില്ല. ആണോ, സത്യായിട്ടും? അമ്മുക്കുട്ടി സന്തോഷത്തോടെ ചോദിച്ചു. ആണല്ലോ. അതെങ്ങനെ? മോളുടെ മുഖത്ത് സംശയത്തിന്റെ ഭാവം കണ്ട് ആദം ചിരിച്ചു പോയി. ഇനി അമ്മ കരഞ്ഞാലേ അങ്കിളുടെ കയ്യിൽ നിന്നും നല്ല അടി കിട്ടുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോ അമ്മ നല്ല കുട്ടിയായി. ആദം പറഞ്ഞു. പതുക്കെ അടി കൊടുത്താ മതി കേട്ടോ, എന്റെ അമ്മ പാവല്ലേ. എന്നാ ശരി, അമ്മുക്കുട്ടി പറഞ്ഞുകൊണ്ട് പതുക്കെ അടി കൊടുക്കാം. എന്റെ അങ്കിൾ സൂപ്പറാ ഉമ്മ.
അമ്മുക്കുട്ടി സന്തോഷത്തോടെ പറഞ്ഞുകൊണ്ട് ആദമിന്റെ കവിളിൽ ഒരു മുത്തം കൊടുത്തു. ആദമും കുഞ്ഞിന്റെ കവിളിൽ ഒരു മുത്തവും കൊടുത്തു. നീലു ആദം പറഞ്ഞ പോലെ എല്ലാം മറക്കാൻ ഒരുക്കമായിരുന്നു. അവളുടെ അമ്മുക്കുട്ടിക്ക് വേണ്ടി, തന്നെ സ്നേഹിക്കുന്നവർക്ക് വേണ്ടി. 2 ദിവസം നീലുവിനെ റെസ്റ്റ് എടുപ്പിച്ചിട്ടാണ് കോളേജിലേക്ക് അയച്ചത്. ആദമിന്റെ തീരുമാനം ആലി കണ്ടുപിടിച്ചു. അവൾക്കതറിഞ്ഞപ്പോൾ ഒരുപാട് സന്തോഷായി. ആ സന്തോഷം അവൾ ആദ്യം പങ്കുവച്ചത് തന്റെ അമ്മച്ചിയോടും വല്യമ്മച്ചിയോടുമായിരുന്നു. രാഗിയും ഹരിയും സ്റ്റാഫ് മുറിയിലേക്ക് നടന്നു പോകുന്നത് കണ്ടപ്പോൾ പിറകെ നടന്നു വരികയായിരുന്ന നീലു അവളെ വിളിച്ചു. നീലുവിനൊപ്പം ആദമും ഉണ്ടായിരുന്നു. രാഗിയും ഹരിയും നീലുവിന്റെ വിളി കേട്ട് തിരിഞ്ഞു നോക്കിയപ്പോൾ നീലുവും ആദമും ചിരിയോടെ അവരുടെ അരികിലേക്ക് നടന്നു വരികയാണ്. ആ വന്നോ, ഞാൻ വിചാരിച്ചു നീലു 2 ദിവസം കൂടി ലീവ് എടുക്കുമെന്ന്. രാഗി നീലുവിനെ നോക്കി ചോദിച്ചു. എനിക്ക് കുഴപ്പമൊന്നുമില്ല രാഗി, നിങ്ങളൊക്കെ കൂടി എന്നെ ഒരു രോഗിയാക്കാതിരുന്നാ മതി. നീലു പുഞ്ചിരിയോടെ അവളോട് പറഞ്ഞു. അങ്ങനെ പറഞ്ഞു കൊടുക്കു നീലു, ഒരു ചെറിയ തലവേദന വന്നാ പോലും സഹിക്കാത്ത ഇവളൊക്കെ ഇത് പറയുന്നത് കാണുമ്പോഴാ എനിക്ക് ചിരി വരുന്നേ. ആദം രാഗിയെ നോക്കി നീലുവിനോട് പറഞ്ഞു. അത് കേട്ട് രാഗിയുടെ അരികിൽ നിൽക്കുന്ന ഹരി പോലും ചിരിച്ചുപോയി. ഓഹോ, അപ്പൊ മൂന്നും കൂടി രാവിലെ തന്നെ എന്നെ കളിയാക്കാൻ ഇറങ്ങിയിരിക്കുകയാണല്ലേ? മൂന്നു പേരെയും മാറി മാറി നോക്കിക്കൊണ്ട് രാഗി ചോദിച്ചു. അച്ചോടാ, അപ്പോഴേക്കും ദേഷ്യം വന്നു. നീലു രാഗിയെ ചുറ്റിപ്പിടിച്ചുകൊണ്ട് പറഞ്ഞപ്പോൾ രാഗി അവളെ നോക്കി. നീയും ഇവന്റെ കൂടെ നടന്ന് എന്നെ ട്രോളാൻ തുടങ്ങിയല്ലോ. അതിനു മറുപടിയായി നീലു അവളെ നോക്കി നന്നായി ഒന്ന് ചിരിച്ചു. മതി മതി ചിരിച്ചത്, വാ. രാഗി നീലുവിനെ ചുറ്റിപ്പിടിച്ച് മുന്നോട്ട് നടന്നപ്പോൾ ഹരിയും മാധവും അവരുടെ പിന്നാലെ ചിരിയോടെ നടന്നു. ആദം. വൈകുന്നേരം ആദമിന്റെ മുറിയുടെ വാതിൽക്കൽ നിന്നും നീലുവിന്റെ വിളി കേട്ട് അവൻ അങ്ങോട്ട് നോക്കി. അവന്റെ കൂടെ അമ്മുക്കുട്ടിയുമുണ്ട്. എന്താ നീലു? എനിക്ക് കുറച്ച് സംസാരിക്കാനുണ്ട്. അവളുടെ മുഖം കണ്ടപ്പോൾ അവന് തോന്നി എന്തോ പ്രധാനപ്പെട്ട കാര്യം തന്നെയാണെന്ന്. എന്താടോ, സീരിയസ് മാറ്ററാണോ? ആദം അവളുടെ അരികിലേക്ക് വന്നുകൊണ്ട് ചോദിച്ചു. അതെ ആദം. അമ്മുക്കുട്ടി, മോള് താഴേക്ക് ആര്യയുടെ അടുത്തേക്ക് പോയിക്കോ, ഞങ്ങളിപ്പോ വരാം. ശരി അങ്കിൾ, താൻ വാ. അമ്മുക്കുട്ടി പോയതും ആദം നീലുവിനെ കൂട്ടി മുകളിലെ നിലയിൽ തന്നെയുള്ള ഹാളിലേക്കിരുന്നു. എന്താ നീലു പറയ്. അത് ആദം. നീലു എങ്ങനെ തുടങ്ങുമെന്നറിയാതെ അവനെ നോക്കി. സമാധാനായി പറഞ്ഞാ മതി. അവൻ അവൾക്ക് ധൈര്യം നൽകി. അവളൊന്ന് ശ്വാസം വലിച്ചിട്ടു. അത് ആദം, ഞാൻ അഭിയേട്ടനെ കണ്ടു. നീലുവിന്റെ വാക്കുകൾ കേട്ട് ആദം ഒന്ന് അന്തിച്ചു. എപ്പോ? എവിടെ വെച്ച്?
അത് ഞാനന്ന് മോളെ തല്ലിയത് ഓർമ്മയുണ്ടോ? അന്ന് നീലു അവനെ നോക്കാനാകാതെ പറഞ്ഞു. നീലു ചെറുതായി അവനെ മുഖമുയർത്തി നോക്കിയപ്പോൾ അവൻ തന്നെ ദേഷ്യത്തോടെ നോക്കുന്നതാണ് കണ്ടത്. ആദം, ഞാൻ അത് വേണ്ട നീലു, അമ്മുക്കുട്ടി അന്ന് അടിച്ചതിനുള്ള കാരണം അറിഞ്ഞല്ലോ. ആദം അവളെ കടുപ്പിച്ചത് നോക്കി. അത് അപ്പോഴത്തെ എൻ്റെ പോട്ടെ, എവിടെ വെച്ച ആളെ കണ്ടത്? ജംഗ്ഷനിൽ നമ്മൾ ട്രാഫിക്കിലായിരുന്നപ്പോ. ആദം പെട്ടെന്ന് അന്നത്തെ സംഭവം ഓർത്തു. കാറിലിരിക്കുമ്പോൾ നീലുവിന്റെ പെരുമാറ്റവും അന്ന് തലവേദനിക്കുന്നു എന്നും പറഞ്ഞ് നേരത്തെ കിടന്നതും. ആദം, നീലു അവനെ വിളിച്ചു. ഞാനൊന്ന് അന്വേഷിക്കട്ടെ. എനിക്ക് പേടിയുണ്ട് ആദം. അയാൾ ഇനിയും എൻ്റെ ജീവിതത്തിലേക്ക് എന്തേലും. നീലു കുറച്ച് ഭയത്തോടെയാണെങ്കിലും പറഞ്ഞു നിർത്തുമ്പോൾ ആദം അവളുടെ കൈകളിൽ മുറുക്കെ പിടിച്ചു. എന്ത് തന്നെയായാലും ഞാനുണ്ട് കൂടെ, എന്തിനും. അവൻ അവളോട് അത് പറഞ്ഞപ്പോൾ നീലുവിന്റെ മുഖത്ത് തെളിഞ്ഞ ആശ്വാസം അവനിൽ പുഞ്ചിരി വിരിച്ചു. പിന്നീടുള്ള ദിവസങ്ങളിൽ ആദം അബിയെ കണ്ടെത്തുന്ന തിരക്കിലായിരുന്നു. അധികം താമസിക്കാതെ ആദം അബിയുടെ വിവരങ്ങളെല്ലാം കണ്ടെത്തി. നീലുവിന് ഇനിയുള്ളത് എങ്ങനെയാകുമെന്നോർത്ത് മാനസികമായി ബുദ്ധിമുട്ടുണ്ടായിരുന്നെങ്കിലും ആദം അതെല്ലാം ഒരു പരിധി വരെ നിയന്ത്രിച്ചു പോന്നു. അവൾക്കെപ്പോഴും കൂട്ടായി അവനുണ്ടായിരുന്നു. അമ്മുക്കുട്ടി ഉണ്ടായിരുന്നു. അവളെ സന്തോഷിപ്പിക്കാൻ ആദമിന്റെ കുടുംബമുണ്ടായിരുന്നു. ആദം നീലുവിനോടെല്ലാം പറയാനായി അവളെയും കൂട്ടി പുറത്തേക്ക് വന്നിരിക്കുകയാണ്. അവരുടെ കൂടെ അമ്മുക്കുട്ടിയും ആലിയുമുണ്ട്. അവർ രണ്ടുപേരും നല്ല കളിയിലാണ്. ആദം അവരെ നോക്കി ചിരിയോടെ ഇരിപ്പുണ്ട്. എന്നാൽ നീലുവിന്റെ മുഖം വല്ലാതെയായിരുന്നു. ആദം അവരെ നോക്കി ചിരിയോടെ നീലുവിനെ നോക്കിയപ്പോൾ അവളുടെ മുഖത്തെ ടെൻഷൻ കണ്ട് ആദം അവളുടെ നേർക്ക് തിരിഞ്ഞിരുന്നു. നീലു, ആദം അവളെ വിളിച്ചു. ആ, എന്തോ ആലോചിച്ചിരിക്കുകയായിരുന്ന നീലു ഞെട്ടി അവനെ നോക്കി. ഈ ലോകത്തൊന്നല്ലല്ലേ? അവൻ ചിരിയോടെ ചോദിക്കുന്നത് കേട്ടിട്ടും അവളുടെ മുഖം തെളിഞ്ഞില്ല. തുടങ്ങിയോ ഈ നീലുപ്പെണ്ണിന്റെ ആലോചന? ആദം ചോദിച്ചതും നീലു അവനെ ഞെട്ടി നോക്കി. അവൾക്ക് പെട്ടെന്ന് അവന്റെ വിളിയിൽ കണ്ണനെയാണ് ഓർമ്മ വന്നത്. കണ്ണൻ, അവൾ അവനെ നോക്കി പതിയെ പറഞ്ഞു. അവളുടെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അത് കണ്ടതും അവൻ അവളെ ചേർത്ത് പിടിച്ചു. ഏയ്, എന്താടോ ഇത്? ഞാൻ പെട്ടെന്ന് കണ്ണനെ. അവൾ പറയാനാകാതെ വിങ്ങിപ്പൊട്ടി. താനിങ്ങനെ കരയില്ലേ നീലു? ദേ നോക്കിക്കേ, മോള് കണ്ട പിന്നെ അത് മതി അമ്മ കരഞ്ഞെന്ന് പറഞ്ഞ് അമ്മക്കുട്ടിയും കരയാൻ. ആദം അവളെ ആശ്വസിപ്പിക്കാൻ എന്നോണം പറയുമ്പോൾ നീലുവിന്റെ കണ്ണുകൾ അമ്മുക്കുട്ടിയിലേക്ക് നീണ്ടു. ചിരിയോടെ ആലിയുടെ കൂടെ കളിക്കുന്ന മകളെ കാണെ അവളുടെ ഉള്ളം തണുത്തു. ആദം നേരെയിരുന്ന് പറയാൻ തുടങ്ങി. ആളിവിടെ ബാങ്കിൽ വർക്ക് ചെയ്യുകയാണ്. 6 മാസത്തെ എന്തോ ട്രാൻസ്ഫറായി വന്നിരിക്കുകയാണ്. അടുത്ത് തന്നെ ഒരു വാടക വീട്ടിലാണ് താമസം.
ആദം പറയുന്ന കാര്യങ്ങൾ കേട്ട് നീലു ശ്രദ്ധയോടെ ഇരുന്നു. വിധി എന്തായാലും ആളെവിടെ എത്തിച്ചിട്ടുണ്ടെങ്കിൽ നീലുവിനെ അഭി കാണാൻ ചിലപ്പോ ഇടവരും. ആദം പറഞ്ഞപ്പോൾ അവൾ വേണ്ട എന്ന് തലയാട്ടി. എനിക്ക് കാണണ്ട ആദം, എനിക്കതിന് കഴിയില്ല. ഒരിക്കലും കാണരുതെന്ന് തീരുമാനിച്ചിട്ടാണ് ഞാൻ അവിടെ നിന്ന് പോന്നതും. നീലു പറഞ്ഞപ്പോൾ ആദം അവളെ നോക്കി ചിരിയോടെ ചോദിച്ചു, അല്ല, അവളോട് ഒളിച്ചിരിക്കാനാണോ തീരുമാനിച്ചത്? അവൾ അവനെ നോക്കി. ഞാനൊന്ന് ചോദിച്ചോട്ടെ, നീലിമ എന്നാൽ എന്ത് സഹിക്കാനും പൊറുക്കാനും മാത്രമുള്ള സ്ത്രീയാണോ? എപ്പോഴും ഇങ്ങനെ സഹിച്ചു ജീവിക്കേണ്ട ആവശ്യമില്ല. പ്രശ്നങ്ങൾ തരണം ചെയ്യാനും പഠിക്കണ്ടേ? അല്ലെങ്കിൽ എന്ത് ജീവിതാണ്? ഇനിയും ആർക്കെങ്കിലും വേണ്ടി ജീവിക്കാതെ തനിക്ക് വേണ്ടി ജീവിച്ചു നോക്കടോ. അവന്റെ വാക്കുകൾ കേട്ടതും നീലു ഒന്ന് ശ്വാസം വലിച്ചുവിട്ടു. ആദം പറഞ്ഞത് ശരിയാണ്. ഇനി ഞാൻ എനിക്ക് വേണ്ടി ജീവിക്കട്ടെ. ഇനിയെല്ലാം വരുന്നിടത്ത് വെച്ച് കാണാം. നീലു അവനെ നോക്കി പറഞ്ഞു. ഇങ്ങനെ വേണം നീലു, നമ്മുടെ ജീവിതം സേഫാകാൻ നമ്മൾ തന്നെ വിചാരിച്ചാൽ നടക്കും. ആദം ചിരിയോടെ പറഞ്ഞപ്പോൾ അവളും അവനെ നോക്കി ചെറുതായി പുഞ്ചിരിച്ചു. ആദം മുന്നോട്ട് നോക്കിയിരുന്നു. എന്റെ കൂടെ ഉണ്ടാവുമോ? നീലു ആലിയെയും അമ്മക്കുട്ടിയെയും നോക്കി ചോദിക്കുന്നത് കേട്ട് ആദം പെട്ടെന്ന് അവളെ നോക്കി. എന്നും കൂടെ ഉണ്ടാകും. അവൻ തന്റെ അരികിലിരിക്കുന്ന നീലുവിന്റെ കൈകൾക്ക് മീതെ കൈ വെച്ചുകൊണ്ട് ഉറപ്പ് നൽകി. അവൾ അവനെ നോക്കിയില്ല. പക്ഷേ അവളുടെ മുഖത്ത് വിരിഞ്ഞ പുഞ്ചിരി അവൻ കണ്ടിരുന്നു. അവളുടെ പുഞ്ചിരിക്കുന്ന മുഖം കുറച്ചുനേരം അവൻ നോക്കിയിരുന്നു. അത് കാണാൻ ഇഷ്ടമുള്ളതുപോലെ. അവനപ്പോൾ മനസ്സിൽ ആ ചിരി മായ്ക്കാതിരിക്കാനുള്ള കരുതലുകൾ എല്ലാം മുൻകൂട്ടി തീരുമാനിച്ചിരുന്നു.